നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഷാളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ അപ്പുറത്ത് വഴി വരുന്നു പോയി കേട്ടോ. എന്നതിനെന്ന് ചോദിച്ചാൽ അങ്കൻവാടിയിലെ ടീച്ചർ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ വരെ പോയതാണ്. നമ്മുടെ ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ വരുമല്ലേ, അന്നേരം നമ്മുടെ മോളക്കുട്ടിക്ക് ഞാൻ ID കാർഡിൻ്റെയൊക്കെ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അപേക്ഷ വെച്ചിട്ടുണ്ടോ, കൊച്ചിന് കിട്ടിയോ എന്നൊക്കെ അറിയാൻ വേണ്ടി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി എന്നെ വിളിപ്പിച്ചതാണ്. അന്നേരം ഞാൻ അവിടം വരെ പോയി ടീച്ചറിനോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇനി പോകുന്നതാണ്. ഇപ്പം എന്നാ പരിപാടി എന്ന് ചോദിച്ചാൽ രാവിലെ ഇതുണ്ടോ പാക്കിങ്ങാണ്. ഇത് കുരുമുളകാണ് കേട്ടോ. പാക്കിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുട്ടേട്ടനായിരുന്നു പാക്കൊക്കെ ചെയ്യുന്നത്. ഇപ്പം കുട്ടേട്ടൻ അന്നേരം കൂട്ടുകാരൻ ആരോട്ടോ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോയി. അതുകൊണ്ട് ഞാനിതങ്ങ് പാക്ക് ചെയ്തിട്ട് ഇന്ന് തന്നെ നമുക്കിത് അയച്ചു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാനങ്ങ് പാക്ക് ചെയ്തതെന്ന് വെച്ചേ. അന്നേരം കുറച്ചേ പാക്ക് ചെയ്തുള്ളൂ. ഇനി ബാക്കിയും കൂടെ ഒട്ടിക്കണം. നമ്മുടെ ടേപ്പ് തീർന്നു പോയി. അത് കഴിഞ്ഞ് ഒരു ടേപ്പ് ഇങ്ങനെ എവിടെയാണ് ഇരിക്കുന്നതെന്നൊക്കെ തപ്പി പിടിച്ച് എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ. ബാക്കിയും കൂടെ ഒട്ടിച്ച് പറക്കി നമുക്ക് ഉപ്പുതറ കൊണ്ടുപോയി അയക്കണം. ഇത് ബാംഗ്ലൂർക്കുള്ള പാഴ്സലാട്ടോ. നമ്മൾ DTDC വഴി അയക്കും, പോസ്റ്റ് ഓഫീസ് വഴി അയക്കും. ആൾക്കാരെന്ത് പറയുന്നോ അതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ചിലവർ പറയും ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണം, അതുകൊണ്ട് DTDC വഴി അയച്ചു, അതിനുള്ള പേയ്മെൻറ്റ് ഞങ്ങൾ തരാമെന്ന് പറയും. ചിലവർ പറയും 3-4-5 ദിവസം താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചാൽ മതി എന്ന് പറയും. അന്നേരം ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ മാളക്കുട്ടി വന്നിട്ട് പോയി. മാളക്കുട്ടി വന്നിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ആയിരിക്കും കുട്ടേണ്ടി വരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു സങ്കടമാണ്. എന്നാന്ന് ചോദിച്ചാൽ അവൾ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷവും വീടിനകത്തൊരു എന്നാ ഒരു വെട്ടവും വെളിച്ചവും ഒരു തെളിമയൊക്കെ ഉണ്ടെന്ന് പറയാലേ എന്ന് പറഞ്ഞ പോലെ അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഭയങ്കര ഒരു ഇതാണ്. അത് പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു അത് മാറ്റം വരും. ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നെ തനിച്ചാണല്ലോ എന്നുള്ള ഒരു ഇതിലങ്ങ് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ അങ്ങ് പോയി പെട്ടെന്ന് പോയി കഴിയുമ്പോൾ ഒരു 2 ദിവസത്തിന് ഭയങ്കര മനസ്സിനൊരു ബുദ്ധിമുട്ടാണ്. ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം പപ്പായ്ക്കും അമ്മയ്ക്കും സങ്കടവും വിഷമമൊക്കെയാണെന്ന് എനിക്കറിയാം. അതാ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. വണ്ടിയിൽ ഇരുന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പം അമ്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു, പപ്പായും വിഷമിച്ച് നിൽക്കുന്നത് കണ്ടപ്പം എനിക്കും ഒരു ബുദ്ധിമുട്ടൊക്കെ ആയി. പിന്നെ നമുക്ക് പഠിക്കാൻ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങ് പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ പൊന്നും വിശാഖും ഒക്കെ വിളിക്കുന്നുണ്ട്, ഇന്നും വിളിക്കുന്നുണ്ട്. നമ്മുടെ ശ്രീകുട്ടനും വിളിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. പല കൂട്ടം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു വീഡിയോസാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാരണം അന്നേരം ഓടിപ്പോയി നമ്മുടെ വീഡിയോ കണ്ടിട്ട് പോയി.
അപ്പോൾ ഒരാളെ കുറേ നേരമായിട്ട് കാണുന്നില്ല. ഞാൻ തപ്പി ഇറങ്ങിയപ്പം അടുത്ത പറമ്പിൽ നമ്മുടെ തൊട്ടടുത്തൊരു 10-20 സെൻറ്റ് സ്ഥലമുണ്ട്, വനം പോലെ കിടക്കുക. ആ മനുഷ്യൻ ഇത് മേടിച്ചിട്ടിട്ട് പോയതല്ലാതെ ഇങ്ങോട്ട് പിന്നെ വന്നിട്ടില്ല. ഇപ്പോൾ ഒരു 6 കൊല്ലമായിട്ട് ഇത് ഇതുപോലെ കിടക്കുകയാണേ. കുറേ റബ്ബറും ഒക്കെ ഉണ്ട്. എന്നാ പരിപാടിയാ?
ഞാനിവിടെ ഞാൻ ഇത്ര ദൂരം എന്നാ പറഞ്ഞാൽ ഇനി അടുത്തോട്ട് വാ.
ആ. ചുള്ളലോ?
ആ, ഞാൻ രാവിലെ അഞ്ചാറ് ചുള്ളി എന്നാ ഓടിച്ച് വെയിലത്തോട്ട് ഇടാന്ന് ഓർത്തോണ്ടേ, തീയൊക്കെ പിടിപ്പിക്കാൻ നല്ലതല്ലേ, അതോർത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാ.
ആ ആ ആ
അന്നേരം ദേ ഇവിടെ കുറേ പ്രാഷം പോട്ട് കിടക്കുന്നു.
കാസർഗോട്ടോ?
ആ
ഇത് കൊള്ളാലോ. കാട്ടിനകത്താ കേട്ടോ, ഇഷ്ടം പോലുണ്ടേ.
ആ, എന്താ മണ്ടയിലോട്ട് കയറി പോയേക്കുവാ.
ആ ഇതെല്ലാം മൂത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇതുണ്ടോ
ആ അത് മൂത്താന്ന് തോന്നുന്നു.
കിടക്കുന്നുണ്ടോ? നല്ല ഈ ചുമലേക്കൂട്ടാണേ,
അത് അതിലെല്ലാം കിടപ്പുണ്ട്. ഇത് നല്ല ഇനമാണ് കേട്ടോ. നമ്മൾ ഈ വേസ്റ്റ് വെള്ളം ഒഴിച്ചപ്പോഴെങ്ങാണ്ടേ അത് കിളുത്താന്ന് തോന്നുന്നു.
നല്ലേനാ. ആ കിളുത്ത്.
എനിക്ക് നല്ല സൈസ് പഴങ്ങളെ
രാവിലെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്ത് എന്നാ അഞ്ചാറ് വിറ അങ്ങ് പറക്കി അങ്ങ് ഇട്ടേക്കാന്ന്. നമ്മൾ കൂടുതലും അടുപ്പിലാണ് തീ കത്തിക്കുന്നത്. ഗ്യാസുണ്ട്, കറണ്ട് അടുപ്പുമുണ്ട്, എങ്കിലും അടുപ്പിൽ തീ കത്തിച്ചാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. രാധമ്മയൊക്കെ പറയാറുണ്ട്, അടുപ്പിൽ രാവിലെ ഏറ്റ് ചാരമൊക്കെ വാരി തീ കത്തിക്കുവാണെങ്കിൽ പ്രത്യേക ഒരു ഐശ്വര്യം വീടിനുണ്ടാകുമെന്ന് പറയും. അത് പഴമക്കാരല്ലേ അങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളതുകൊണ്ടായിരിക്കും എനിക്കും അതൊരു ശീലമായി. എന്നാൽ കുട്ടട്ടൻ കീറി വിറക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വലിയ വിറകാണ്. അടുപ്പിൽ തീ ഒന്ന് കൂട്ടി പിടിപ്പിച്ചെടുക്കാനായിട്ട് കുറച്ച് ചുള്ളൽ വേണം, എന്നാലേ നമുക്ക് തീ ഒന്ന് പെട്ടെന്ന് കത്തിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിന് ഞാൻ അഞ്ചാറ് ചുള്ളൽ പറക്കാൻ വന്നതാണ്. അന്നേരമാണ് നമ്മുടെ ബ്രാഷം പൂട്ട് ഇങ്ങനെ അടുങ്ങി അടുങ്ങി കിടക്കുന്ന കണ്ടത്.
കിടക്കുന്നത്.
ഇത് ഈ വലിയ ചുമലയില്ലേ, അങ്ങനത്തെയാന്ന് തോന്നുന്നു. നമ്മൾ നല്ല ഇനമാണ്.
നല്ല ഇനമാണ് അത്.
ശ്രീകുട്ടന് നേരത്തെ ഉണ്ടായിരുന്നു. അവൻ എങ്ങാണ്ടതോ ഒരു നമ്മുടെ പഴയ കയ്യാലയില് ഇതുപോലെ ഒരു ബ്രാഷം പൂട്ടിന് തൈ കൊണ്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ചുമലയായിരുന്നു അത് അന്ന്. അന്ന് കുറച്ച് കായൊക്കെ നമുക്ക് കിട്ടിയതാ. അതിൻ്റെ വള്ളിയോ ഏതാണ്ട് പടന്ന് കയറിയതോ കാ വീണതോ എങ്ങാണ്ടാ തന്നെ കെളുത്ത് കയറിയത്.
അതെ,
എന്തായാലും നമുക്ക് രണ്ടുപേർക്ക് കഴിക്കാനുള്ള ഇഷ്ടം പോലെ കാലി പിടിച്ചിട്ടുണ്ട്.
അതുകൊണ്ടുണ്ട്.
ആ, ഒന്ന് മൂത്ത് വരണം, എന്നാലേ പറിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ കുറച്ച് വിറകുണ്ട് കേട്ടോ. ഇവിടെ കുറച്ചേറെ വിറകുണ്ട് തുള്ളി.
ചുള്ളൽ പറക്കി വെക്കാം. ഇപ്പം മഴയല്ലായിരുന്നു, വെയിൽ തെളിയുമ്പോൾ എടുക്കുവാണേലേ നല്ല ഉണങ്ങി കിട്ടും.
ആ ആ, ഇതും കൊങ്ങണിയുടെ ആയതുകൊണ്ട് കൊങ്ങണിച്ചുള്ളിയാണ് കൂടുതലേ, അതുകൊണ്ട് പെട്ടെന്ന് തീ പിടിപ്പിക്കാൻ എളുപ്പമുണ്ട്.
അപ്പോൾ ഇപ്പം തന്നെത്താൻ അതെ
പിന്നെ ഈ പറമ്പ് ഉടമസ്ഥനോട് നമുക്കൊന്ന് പറയണം. എന്നാന്ന് ചോദിച്ചാൽ ഭയങ്കര പടുവാ. പിന്നെ പാമ്പിൻ്റെ എലിയുടെയൊക്കെ ശല്യമുണ്ട്. അതുകൊണ്ട് ആ പുള്ളിക്കാരനോട് പറയുവാണല്ലേ ഒന്ന് വെട്ടി തെളിച്ച് തരും, ഒന്ന് വെട്ടിത്തെളിക്കാൻ പറയണം.
തെളിച്ച് തരും.
ഭയങ്കര പടുവാ താഴോട്ട്, ഒരു രക്ഷയില്ല. അന്നേരം നമ്മൾ ഈ കാട്ടിൻ്റെ അകത്തൂടെ നമ്മുടെ മുയലും കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി തീറ്റ ചെത്താൻ പോവുക. ഇവിടെ ഇഷ്ടം പോലെ തീറ്റയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വെയിലങ്ങ് മങ്ങി, അതുകൊണ്ട് ഇച്ചിരി വെട്ടക്കുറവൊക്കെ ഉണ്ട്. നിറച്ച് തീറ്റ ഇതുണ്ട്. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കിയാലെല്ലാം പുല്ല് വളർന്ന് നിൽക്കുക. നമുക്ക് പണ്ട് ആടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഇവിടുന്നാണ് കൂടുതലും തീറ്റയൊക്കെ ചെത്തിക്കൊണ്ടിരുന്നത്. ഇങ്ങോട്ട് വന്ന് ചുറ്റോട് ചുറ്റും ഒന്ന് വാങ്ങിയെടുത്താൽ ഒരു കെട്ട് പുല്ല. അപ്പോൾ ഇവിടെ ഭയങ്കര വനം പിടിച്ച പോലെ കിടക്കുക. നമ്മുടെ ആരവുമോൻ്റെ വീടിൻ്റെ മുറ്റത്ത് വരെ നമ്മളെത്തി.
അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡാം വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. ഇടുക്കി ഡാമിൽ നിന്നുള്ള വെള്ളം കയറി നമ്മുടെ ഈ മുറ്റത്തിൻ്റെ തൊട്ടിപ്പുറത്ത്, നമ്മുടെ ആ മൊയിലും കൂടിൻ്റെ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ചകളെല്ലാം കാണാം. ഡാം വെള്ളമാണ് കിടക്കുന്ന, നീല കളറിൽ കിടക്കുന്ന, ഇങ്ങനെ നമ്മുടെ മരയ്ക്ക് ചുറ്റി കിടക്കുന്നതാണ് അത്.
അവിടെയൊക്കെ ഫോറസ്റ്റായിരുന്നു. ആ കാണുന്നതെല്ലാം ഫോറസ്റ്റായിരുന്നു. അതെല്ലാം തേക്ക് വെട്ടിപ്പോയിട്ട് പുതിയ തൈയൊക്കെ വെച്ചേക്കുന്നേ ഉള്ളൂ. പുതിയ തൈയൊക്കെ ഒരു 3-4 വർഷമായ തൈകളാണ് നിൽക്കുന്നത്. വലിയ വണ്ണമുള്ള തേക്കുകളായിരുന്നേ. ഇതുണ്ട് ഒരു സൈഡിൽ ആ നീല കളറിൽ ആ തെങ്ങിൻ്റെയൊക്കെ താഴെയായിട്ട് കാണുന്നതാണ് ഡാം വെള്ളം കേട്ടോ. നീല കളറാണ് കേട്ടോ ഡാം വെള്ളത്തിന്. ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ടായിരിക്കുമേ. അപ്പോൾ ഇവിടെ നമ്മളെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റാണ്, തണുത്ത ശുദ്ധമായ കാറ്റും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ പുല്ലിയെത്താനായിട്ട് കയറി വന്നപ്പോൾ ഈ വക കാഴ്ചകളൊക്കെ കണ്ടപ്പം ഉണ്ടോ, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഡാം വെള്ളം കിടക്കുന്ന കാണിക്കാം കേട്ടോ. നമ്മുടെ ആ മുയലും കൊണ്ട് തൊട്ടിപ്പുറത്ത് വീടിൻ്റെ ഇപ്പുറത്ത് നിന്ന് നമ്മളെടുക്കുന്ന വീഡിയോ ഇതൊക്കെ. ഡാം വെള്ളം കിടക്കുന്നുണ്ടോ നല്ല നീല കളറിൽ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കരിനീല കളറായി ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതല്ലേ. ഡാം നിറഞ്ഞിങ്ങനെ ഇനിയിപ്പോൾ അത് മാസങ്ങൾ കിടക്കും. ഒരു മാർച്ചൊക്കെ ആകുമ്പോഴാണ് ആ വെള്ളം കറണ്ടിന് എടുത്ത് ഉൽപ്പാദനം കറണ്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് എടുത്ത് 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 കുറേശ്ശെ കുറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു മാർച്ച് വരെ ആ വെള്ളം, ഫെബ്രുവരി മാർച്ച് വരെ ആ വെള്ളം കിടക്കും അവിടെ. അപ്പോൾ ആ കാണുന്നതൊക്കെ ഫോറസ്റ്റാണ്. വൻ തേക്കുകളായിരുന്നു. അതെല്ലാം വെട്ടി ഇറങ്ങിപ്പോയിട്ട് തൈകളൊക്കെ വെച്ച് ചെറിയ പുതിയ പുതിയ കൃഷികളൊക്കെ ചെയ്തു വരുന്നേ ഉള്ളൂ. പുതിയ കൃഷി എന്ന് പറഞ്ഞാൽ തേക്കും തൈ മാത്രമേ വെച്ചിട്ടുള്ളൂ തോന്നുന്നു. ഇല്ലിയൊക്കെ പൂത്ത് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം ഇവിടെ നിന്നാൽ കേട്ടോ. ഇതാണ് നമ്മുടെ മലമണ്ടയിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകൾ. ഉണ്ടോ?
ഈ പരിസരമെല്ലാം വെട്ടിത്തെളിച്ചുകൊണ്ടിരുന്ന ഞാനും ശ്രീകുട്ടനും കൂടെ, അവനും ഞാനും കൂടെ മുയലിനും ആടിനും ഒക്കെ പുല്ല് ചെത്താൻ വരുമ്പോൾ എന്നും ചെത്തി ചെത്തി ഇവിടെ എല്ലാം തെളിച്ചിട്ടുണ്ടിരുന്ന. അപ്പോൾ ആടിനെയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ചെത്താനൊന്നും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ എല്ലാം അപ്പടി പള്ളയും കാടുക. ഇവിടെ നിന്നൊക്കെയാണ് നമ്മൾ മുയലിന് തീറ്റ ചെത്തുന്നത്. ഇങ്ങോട്ട് വന്നാൽ ഇഷ്ടം പോലെയുണ്ട്. പെട്ടെന്ന് ഒരു കൊട്ടയം കൊണ്ടൊക്കെ വരുവാണെ ചെത്തിപ്പറക്കി നമുക്ക് പോകാം. പ്ലാക്കാടിയാണോ വെട്ടുന്നേ?
ഇത് വലിയ ഇഷ്ടമാണ് മുയലിന് ഈ സാധനം.
ആ
പുല്ലും കള്ളയും ഇതിൻ്റെ ഈ പൂ വരെ തിന്നും.
ആ അതിൻ്റെ ആ ആ
പ്ലാക്കാടിയ ഇഷ്ടംപോലെ
ഇങ്ങനെ നിൽക്കും കേട്ടോ ആടിനും മുയലിനൊക്കെ കൊടുക്കുന്ന പള്ളകൾ. ഒരു കൊട്ടയം കൊണ്ട് രാവിലെ വന്ന് കുട്ടേട്ടൻ ഒരു കെട്ടങ്ങ് ചെത്തിക്കൊണ്ട് വരും. അത് നമുക്ക് രാവിലെയും വൈകിട്ടും കൊടുക്കാനും പിന്നെ പിറ്റേ ദിവസം രാവിലെ കൊടുക്കാനും കൂടെ ഉള്ളത് കാണും. അത് കഴിഞ്ഞാൽ പിന്നെ ചെത്തിയാൽ മതി. ഇതെന്നാ ഒരു ചെടി അവിടെ നിൽക്കുന്നേ?
ഇതെന്തോ ഒരു കാട്ടുചെടിയായിരുന്നു.
ആ
എന്താ ഇതിൻ്റെ പൂവുണ്ട്.
ആ, നല്ല രസമുണ്ട് കാണാനല്ലേ.
ഉണ്ടോ? നല്ല കടും കളറാണ്.
ആ
എനിക്കറിയില്ല ആ സാധനം ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ,
എന്തായാലും വേറെ ഒരുപാടുണ്ടല്ലേ.
അവിടെ ഒരുപാടുണ്ട്. അവിടെ ഇവിടെ എല്ലാം പൂത്ത് നിൽപ്പുണ്ട്.
എന്തായാലും നമ്മളിത് പശുവിനോ ആടിനോ ഒന്നും കൊടുക്കുന്ന പള്ളയൊന്നുമല്ല.
ആ
എന്തോ വിഷച്ചെടിയോ അല്ലെങ്കിൽ അതുപോലെ ഈ ചേന പോലെ എന്തോ ഒരു സാധനമോ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്.
ആ, നല്ല രസമുണ്ട്, ഭംഗിയുണ്ട് കാണാനല്ലേ.
ആ ഭംഗിയുണ്ട് കാണാനൊക്കെ ഭംഗിയുണ്ട്.
ആ,
ഒരു കാട്ടിച്ചെടിയാ.
കാട്ടുചെടിയാ, എന്നാ നമുക്കറിയത്തില്ല.
അതെ.
ഇങ്ങോട്ടൊക്കെ കയറി വന്നപ്പോൾ ഈ മാവിൻ്റെയൊക്കെ കാര്യം ഓർത്ത് കേട്ടോ. ഒത്തിരി നാളായി ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഇതൊരു കിളിച്ചുണ്ട മാവാണേ. ഇത് നിറച്ചും കാ പിടിക്കുന്നൊരു മാവാണ്. നമ്മൾ അച്ചാറിടാനൊക്കെ ആയിട്ട് ഇവിടെ വന്നൊക്കെയായിരുന്നു നേരത്തെ ആ ചേച്ചിയോടൊക്കെ ചോദിച്ചിട്ട് പറിക്കുന്നതേ. ഇഷ്ടം പോലെ കുഞ്ഞുമാങ്ങ ഉണ്ടാകുന്നൊരു മാവായിരുന്നു. താഴെയുണ്ട് കേട്ടോ ഒരു മാവ്. ഇപ്പം കാടൊക്കെ തെളിക്കാൻ നിൽക്കുന്നുണ്ടേ, വനത്തിൻ്റെ അകത്തായി പോയി. നല്ല രസമുണ്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ടേ. ആ ആകാശത്തിൻ്റെ ആ നീലയും ആ മരത്തിൻ്റെ എല്ലാം കൂടെ കണ്ടാൽ നല്ല ഭംഗിയാണ്. അപ്പം കൊട്ട നിറഞ്ഞോ? പോകാറായോ? മതിയോ?
നമുക്കുള്ളതായി ഒരു ദിവസത്തേനെ അന്നന്ന് വൈകിട്ട് ചെത്തി വെക്കുവാണേലേ
ആ ഏ ആ
പച്ചയായിട്ട് തന്നെ കൊടുക്കാം. അത് ഒത്തിരി ചെത്തി വെച്ചാൽ വാടിപ്പോകും.
ആ,
ഇതാ വാഴിച്ചോണ്ട് നിൽക്കുന്നു. വേണം കറി വെക്കാം.
വേണം വേണം. ആ, ഓടിച്ചോ. ഞാലിപ്പൂവനാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് തോരൻ വെക്കാം. ഇതേ ഒരു ചെറുതും കൂടെ നിൽക്കുന്നത്, അതും കൂടെ വേണം കണ്ടിച്ചോ. അത് തീരെ ചെറുതാ.
മൂത്ത് കഴിയുമ്പോഴത്തൊക്കെ ചെറുതായി.
ആ, രണ്ടെണ്ണം അല്ലേ? ആ, ഒരു തോരനുള്ള ഉണ്ട്. കണ്ണ് കുത്തിപ്പൊട്ടിക്കോ. ഇതിപ്പോൾ നമ്മൾ കടയിൽ പോയി മേടിക്കുവാണേ കടക്കാർ 20 രൂപയായാലും മേടിക്കും അല്ലേ?
20 മാത്രം നമ്മളിവിടെ വില
നമ്മുടെ ഇവിടെ ഇല്ല, പക്ഷേ നാട്ടിൻപുറത്ത്, ആ നാട്ടിൻപുറത്തോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ചുണ്ടിന് 20 രൂപയൊക്കെ.
ഇവിടെ വിലയില്ല എറണാകുളം.
കോട്ടയത്തൊക്കെ 20 രൂപയാണ് ഒരു കട. ഇന്നാളെ ഞാൻ വില ചോദിച്ചതാണ്. അതും വാടി കുറഞ്ഞിരിക്കുന്നത്. ഇത് നല്ല ഫ്രഷ് സാധനമല്ലേ. അന്നേരം ഒടിക്കുക, അന്നേരം കറി വെക്കുക. ഒരു കൊട്ട അന്നേരം ഒരു കട്ട പുല്ല് പറിച്ചിട്ടുണ്ട്.
ഇപ്പം നമുക്കൊരു ദിവസത്തേനുണ്ട്.
ആ
പിന്നെ മോളമ്മയുടെ വാഴച്ചുണ്ട്.
ആ, വാഴച്ചുണ്ട.
അപ്പം ഇന്ന് ഉച്ചയ്ക്ക് വാഴച്ചുണ്ട് തോരൻ.
ആ,
അപ്പം നമുക്ക് വാ
പോകാം. പുല്ലൊക്കെ പറിച്ചോണ്ട് ഇങ്ങോട്ട് വന്നപ്പം നോക്കിയപ്പോൾ നമ്മുടെ മുരിങ്ങയില നല്ല തളുത്ത് നിൽക്കുന്നു കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൽ നിന്ന് പറിച്ചതാണ്. പിന്നെ അങ്ങ് നല്ലോണം ആഹാ മണ്ട വരെ കേട്ടോ. ഒരു കമ്പേന്നങ്ങനെ
കുറച്ചറപ്പാല്ലേ. അപ്പം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഏറ്റവും പോഷകകരമായ ആഹാരമാണ് വാഴച്ചുണ്ട് തോരൻ. ഇതെന്നാ ചാറ് വെക്കുവോ സാമ്പാറാണോ?
ചാറ് വെക്കാം.
ആ മുരിങ്ങയിലയോ ഉണ്ട്
മുരിങ്ങയില ചാറ് വെക്കുന്ന കേട്ടിട്ടില്ലേ? ആ, നമുക്കൊരു ചാറ് പോലെ വെച്ചിട്ട് ചുണ്ട് തോരനും വെക്കാം.
ആണോ? പക്ഷെ എനിക്കിത് തോരൻ വെക്കുന്ന ഇഷ്ടം.
ആണോ? അന്ന് നമുക്ക് തോരൻ വെച്ചേക്കാം.
തോരൻ വെക്കാം. എന്നിട്ട് ചുണ്ട് നമുക്ക് നാളെ വെക്കാം.
ഓ, ചുണ്ട് നാളെ വെക്കാം. മുരിങ്ങയില തോരൻ വെക്കാം അല്ലേ? ആ ആ മണ്ട വരെയുള്ള ഓടിച്ചോ.
പോരെ, നമ്മൾ രണ്ടുപേരല്ല ഉണ്ട്.
ആ, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
ഉച്ചക്കൂട്ട് വേണേൽ രണ്ടു മൂന്ന് പോരെ.
ആ, കുറച്ച് മതി. നമുക്ക് 2 ദിവസം കഴിഞ്ഞാലും പിന്നാലും പറിക്കാമല്ലോ.
ആ
മുരിങ്ങയിലയൊക്കെ കൂട്ടുന്ന കണ്ണിനും പല്ലിനും എല്ലിനും ഒക്കെ നല്ലതാന്നൊക്കെ പറയല്ലേ.
അപ്പം നമുക്ക് രണ്ടു പേർക്കും മതി.
ആ.
നിൽക്കുവാണെങ്കിൽ നമുക്ക് ഇനി വളർത്തിയെടുക്കാമല്ലോ.
അതെ അതെ.
അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ഒരു കാര്യം ചെയ്യാം.
ആ.
ചുണ്ട് പിന്നെ കറി വെക്കാം.
ആ, ചുണ്ട് നാളെ കറി വെക്കാം.
ഇതാ ഏറ്റവും നല്ലത് സാധനം അല്ലേ?
ആ. മുരിങ്ങയില തോരൻ എല്ലാവർക്കും ഇഷ്ടമുള്ളതാ അല്ലേ മുരിങ്ങയില?
പുഴുവ പ്രാണിയൊക്കെ ഉണ്ട് പൊക്കോളും.
ആ, അല്ലേലും അത് മുറത്തിലോട്ട് കൊണ്ട് വെച്ചിട്ടേ ചുക്കിരിയൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കണം.
ആ, നമുക്ക് ഇവിടെ മുരിങ്ങയൊക്കെ കായ്ച്ച ഉണ്ടായിരുന്നോ?
ആ.
അതാ മിറ്റം പണി പെരപണിയൊക്കെ വന്നപ്പോഴേ അന്ന് ഞാൻ ചെറിയൊരു കമ്പെടുത്തോണ്ട് വെച്ചായിരുന്നു.
പോയി. ആ, ഒരണ്ണാനോ എന്തോ ആണെന്ന് തോന്നുന്നു. എന്നാ കരച്ചാ കരയുന്നേ അല്ലേ?
അത് അന്നാണല്ലോ.
എന്തോ കിളി വന്നിരുന്ന് ഭയങ്കര കാർച്ച.
ഇത് വേറെന്തോ
അന്നേരം ഒരു തോരനും കൂടെയുള്ള മുരിങ്ങയില നമുക്ക് നിപ്പുണ്ട്. അത് 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ പറിക്കും. ഒടിച്ചൊടിച്ച് കൊടുത്താലേ പിന്നെയും പിന്നെയും തളുത്ത് കയറുള്ളൂ അല്ലേ? കുരുമുളക് പഴുത്ത് നിപ്പുണ്ടോ?
നല്ലപോലെ പഴുത്തു. ഇത് നമ്മൾ കണ്ടില്ലേ, വെറുതെ പക്ഷി നിന്ന് പോകത്തേ ഉള്ളൂ.
ആ. ആ.
കുരുമുളകൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കേ, ഡിസംബർ ആയല്ലോ, നമുക്ക് കുറേ പറിക്കാൻ കാണും.
ആ. ആ.
ഇതൊക്കെ നീലമുണ്ടിയാണ്. ഞാനിതൊക്കെ ഈ കല്ലൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരവൊന്നുമില്ലേ.
ആ.
നല്ലപോലെ മൂത്തു. ഇതുണ്ട്.
ആഹാ, ഇത്ര മൂത്തു അല്ലേ? പഴുത്തു.
മീനൊക്കെ വറക്കാൻ നേരത്തെ പച്ചക്കുരുമുളകേ ചേർക്കാം.
അരച്ച് ചേർക്കാം.
ഇത്രയും കുരുമുളക് കിട്ടും. ആ ഒരു ചെറിയ പൊടിയായിരുന്നു ഉണ്ട്.
ആ, അതെ.
നമ്മുടെ ഇവിടെ എല്ലാം പറിക്കാൻ നിൽപ്പുണ്ടായിരുന്നു.
മണ്ടയിലോട്ട് നോക്കുവാണെങ്കിൽ അവിടെ ഇവിടെ ഒക്കെ കാണും പഴുത്തത്.
ആ, കഴിഞ്ഞ വർഷം ആരോ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ കുറേ പച്ചക്കുരുമുളക് തരുമോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ അയച്ചു കൊടുത്തായിരുന്നു കേട്ടോ.
ആ, അതെ.
തിരുവനന്തപുരത്തിനാണ്. അവർക്ക് ഈ മീനകത്ത് മീൻ വറക്കാൻ തന്നെ ആയിരിക്കണം.
ആ, തിരുവനന്തപുരം. ആ.
പച്ചമീൻ വറക്കാനായിട്ടേ ഇതരച്ച് ചേർത്ത് വറക്കുന്ന വലിയൊരു ടേസ്റ്റായിരുന്നു.
ആ. അതെ അതെ. അര കിലോ എങ്ങാണ്ട് അയച്ചു കൊടുത്തെന്ന് എനിക്ക് തോന്നുന്നു.
ആ, അതെ അതെ, രണ്ട് പ്രാവശ്യം അയച്ചു കൊടുത്തു. ഇപ്പം അത് ഈ സമയത്തല്ല, മുളകിൻ്റെ ആ സീസണിലാണ്.
2 പ്രാവശ്യം അയച്ചു കൊടുത്തു. ആ, സീസണിൽ പറിക്കാനില്ല.
ഈ സമയത്തൊന്നും അര കിലോ ഒന്നും നമുക്ക് പറിക്കാനൊന്നും.
ഇപ്പം നമ്മൾ അങ്ങും ഇങ്ങും നോക്കിയാൽ ഓരോന്നൊക്കെ കാണുള്ളൂ.
അതെ. അപ്പോൾ കുരുമുളകായി.
ആ.
മുളമ പാത്രമൊക്കെ ആയിട്ടാണ് കേട്ടോ ഇത് പറിക്കാനായിട്ട്. അപ്പം കുരുമുളക്, വാഴച്ചുണ്ട്, മുയലിന് തീറ്റ.
മുയൽ തീറ്റ. നമ്മൾ പറമ്പിലോട്ട് കയറി വന്നാൽ എന്തായാലുമൊക്കെ പറിച്ചുകൊണ്ടേ ഇറങ്ങി പോവുള്ളൂ അല്ലേ?
ആ, ഇറങ്ങിപ്പോകുള്ളൂ. അതുപോലെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ ചെറിയ മുയലും കൂടിൻ്റെ ഒരു കള്ളിക്കകത്തായിട്ടിരുന്നത്.
ആ.
അപ്പോൾ അതുങ്ങളുടെ വളർച്ചയെ ബാധിക്കും അത്. അങ്ങനെ അങ്ങ് കിടന്നു കഴിഞ്ഞാൽ വളർച്ചയെ ബാധിക്കും.
മുരടിച്ചു പോവും.
തന്നെയല്ല, മുയലും കുഞ്ഞുങ്ങൾ ഉണ്ടായി കിടക്കുന്നതിനടുത്ത് ഈ കോഴിയെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കാഷ്ടം കെമിക്കലായി കോഴിയുടെ.
ആ. ആ.
ആ കെമിക്കലിൻ്റെ സ്മെല്ലടിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമുണ്ടാകും.
ആ.
അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേന് ഇങ്ങോട്ട് മാറ്റി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുകളിലത്തെ കൂട്ടിലോട്ട് മാറണമെങ്കിൽ ശകലം വലിപ്പം വെക്കണം.
ആ.
ഇപ്പം നമ്മൾ കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഇതിനിട്ട് കൊത്താൻ തുടങ്ങും.
വലിയ കോഴി കൊത്തും.
എല്ലാം കൂടെ കൊത്തിക്കൊല്ലും. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഒരു കൂടൊക്കെ ഉണ്ടാക്കി അത് കാണിക്കാം.
ആ, ഇതുകൊണ്ടോ ചെറിയൊരു കൂട് നമ്മളിങ്ങനെ അങ്ങ് ഉണ്ടാക്കി.
താൽക്കാലിക സെറ്റപ്പാണ് കേട്ടോ.
അതെ.
അവിടെ ഒന്ന് രണ്ട് ടൈലും ഒരു ഷീറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
ആ.
അല്ലാതെ നമ്മൾ വലിയ കൂടൊന്നും ഉണ്ടാക്കിയില്ല.
ആ.
അപ്പോൾ ഞാൻ ഇച്ചിരി അതിങ്ങൾക്ക് നടന്ന് തിന്നാനും നമ്മൾ ശകലം ചപ്പും പള്ളയൊക്കെ ഇട്ട് കൊടുത്താലേ കൊത്തി തിന്നാനും വൈകിട്ട് നനയാതെ ഒന്ന് സേഫായിട്ടിരിക്കാനും കാലും കൈയൊക്കെ ഓടിക്കോളും ഇതിനകത്താകുമ്പോൾ.
ആ. ആ.
അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഉണ്ടാക്കിയത് തീറ്റയൊക്കെ ഇരിപ്പുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതിനെ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ ഉഷാറായി കേട്ടോ.
കാണി. ഇതുകൊണ്ടോ ഷീറ്റ്, പഴയ ഷീറ്റൊക്കെ പറക്കി വെച്ച് ഒരു കൂടങ്ങ് ഉണ്ടാക്കി.
അതെ.
എന്നിട്ട് പിള്ളേരെ പിടിച്ച് നമ്മൾ ഇങ്ങോട്ടിട്ടു.
അതെ.
ഇതിലേ നടക്കുന്നുണ്ടോ?
അവർക്കിപ്പോൾ ഇഷ്ടം പോലെ ഏരിയയായേ
ഇഷ്ടം പോലെ ഇടയുണ്ട്. അങ്ങേയറ്റത്തൊരു ചെറിയ പലാക്കഷ്ണമൊക്കെ എടുത്തിട്ട് കൊടുത്തു, ഒന്ന് കയറി ഇരിക്കാനായിട്ടേ.
കയറി നിൽക്കാൻ. അതെ, നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാം വെട്ടിക്കൂട്ടാണ് കേട്ടോ. സാധാരണ എല്ലാവരും ശാസ്ത്രീയമായിട്ട് ചെയ്യുന്ന കൃഷി ചെയ്യുന്ന പോലുള്ള ഒരു രീതിയൊന്നുമല്ല. നമ്മളാ ഉള്ള സൗകര്യത്തിന് ഇനിയിപ്പം ഇതിന് വേണ്ടിയിട്ടൊരു ഈ കുഞ്ഞുങ്ങളെ ഇടാനൊരു കൂടുണ്ടാക്കണമെങ്കിൽ നല്ലൊരു പൈസ മുടക്ക് വരും. ഇപ്പോൾ 10,000 രൂപ 1000 രൂപയ്ക്ക് മുകളിലാകും പലകയൊക്കെ മേടിച്ചേ.
ആ
അതും നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ മുകളിലോട്ട് കയറ്റുമല്ലോ,
കയറ്റുമല്ലേ അന്നേരം പ്രത്യേകിച്ച് ഇനി ചെറിയ കൂടിൻ്റെ ആവശ്യമില്ല.
കൂടിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് താൽക്കാലികമായിട്ട്. പക്ഷേ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ നല്ലപോലെ നന്നായി കേട്ടോ.
ആ നടക്കുമല്ലേ?
ആ കൂട്ടി കിടന്നിട്ട് എന്തോ ജീവി പിടിച്ച് നമ്മുടെ രണ്ടെണ്ണത്തിന് പ്രശ്നമുണ്ടായിരുന്നു.
ആ
കാല് കടിച്ചു പറിച്ചുകൊണ്ട് പോയി ഒരു രാത്രിയിൽ. എനിക്ക് തോന്നുന്ന കീരിയാന്ന് തോന്നുന്നു.
അതെ അതെ, കീരിയായിരിക്കും.
അത് കഴിഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് മാറ്റിയത്. അങ്ങനെ രണ്ടെണ്ണം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ 5 എണ്ണേ ഉള്ളൂ, 7 എണ്ണം ഇറങ്ങിയതാണ്.
അതെ.
എന്തായാലും ഈ 5 എണ്ണത്തിന് ഞാൻ രക്ഷപ്പെടുത്തി എടുക്കും.
ആ
ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് കയറ്റിയിടാം.
മുകളിലോട്ട് കയറ്റിയിടാം. അപ്പം നമ്മുടെ മൊയരും പിള്ളേരെല്ലാം വിശന്ന് കിടക്കുവാ അല്ലേ?
വിശന്നിട്ടാണേ ഞാൻ ഇന്ന് രാവിലെ ഒന്നും കൊടുത്തില്ല.
ആ ആ അടുത്തോട്ട് വരുവാണേ.
നോക്കി എന്നെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള പള്ളയൊക്കെ നമ്മൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓ, വിശക്കുന്നുണ്ടല്ലേ.
വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട്.
ഇവന്മാർ കടിക്കും കേട്ടോ.
ആ
നമ്മൾ കൈ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ 2 പല്ലുണ്ട്, അത് വെച്ചാൽ നമ്മളെ ഇറുക്കും.
ആ ഇറുക്കും കേട്ടാ.
വായി വെച്ച് കൊടുത്താൽ, അല്ലാതെ ഓടി വന്ന് കടിക്കുകയല്ല.
ആ ആ
എന്താ രസമല്ലേ.
എന്നാടോ താൻ മാറിയിരിക്കുന്നേ?
ഒരു വിശന്നിട്ട് പിണങ്ങിയിരിക്കുക.
വിശന്നിട്ട് പിണങ്ങിയിരിക്കുവാ.
ഞാൻ കൊടുക്കുന്ന സമയം കഴിഞ്ഞു.
ആ
നമ്മൾ ഇച്ചിരി നേരമായില്ല അങ്ങോട്ട് പറമ്പിലോട്ട് പോയിട്ട്.
പറമ്പിലോട്ട് പോയിട്ട്.
നമ്മൾ കുറച്ച് കഴിഞ്ഞു പോയി. അല്ല, ഞാൻ ഈ സമയത്തിന് മുമ്പേ കൊടുക്കുന്നതാണ്.
ആ തീറ്റയ്ക്ക് വേണ്ടിയാ കേട്ടോ. കുട്ടേട്ടനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും കൂടെ വാതുക്കെ വന്ന് ഇരിക്കുവാ, എനിക്ക് തരുന്നില്ലേ തരുന്നില്ലേ എന്ന് ചോദിച്ചോണ്ട്.
അമ്മയാണ്ട് പിണങ്ങി അപ്പുറത്തോട്ട് മാറി.
അതെ, അമ്മ അപ്പുറത്ത് മാറിയിരിപ്പുണ്ട്.
എന്നാ രസമല്ലേ ഇങ്ങോട്ടേക്ക് നല്ല വെള്ള.
ആ ഒത്തിരി പേര് നമ്മളോട് പറഞ്ഞു കേട്ടോ, നമ്മുടെ വെള്ളമൊയിലിനെ കണ്ടിട്ട് കുഞ്ഞുങ്ങളെ കണ്ടിട്ടേ അതിൻ്റെ കണ്ണ് അടിപൊളിയാന്ന് പറഞ്ഞു.
ആ, കുറേ പേര് ചോദിച്ചിട്ടുണ്ട്.
ആ
ഞാൻ വൈറ്റിനെ കൊടുക്കുന്നില്ല, കാരണം നമുക്കതില്ലായിരുന്നു.
ആ ആ അതിനെ കൊടുക്കുന്നില്ല
ആ ഇനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിന് ഈ പ്രാവശ്യം ഇട്ടേക്കാൻ നോക്കാം. ഈ ഒരു സെറ്റിനെ ഈ പ്രാവശ്യം കൊടുക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു ഇട്ടേക്കാന്നുള്ളത് തന്നെ.
തീരുമാനം.
ആ, ഇനിയിപ്പോൾ ഉണ്ട് അടുത്ത പ്രസവിക്കാറായി കിടപ്പുണ്ട്.
ആ ആ
മറ്റേത് കഴിഞ്ഞ പ്രാവശ്യം ഈ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ തള്ളയുടെ കൂടെ തന്നെ ആ തള്ളയുടെ കൂടെ നമ്മൾ കണ്ടനെ വിട്ടായിരുന്നു.
ആ വിട്ടായിരുന്നു.
പക്ഷേ അതിന് ചെന പിടിച്ചില്ലായിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ കണ്ടനെ കറുത്ത കണ്ടനെ വിട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊരു 10 ദിവസത്തേക്കാവും പ്രസവിക്കാൻ സാധ്യതയുണ്ട്.
പ്രസവിക്കും. ഉം.
അങ്ങനെ ഉണ്ടായ കുഞ്ഞുങ്ങളുണ്ട്. ഇതിനെ എനിക്ക് കൊടുക്കാൻ ഇതുണ്ട്, ലൈനായിട്ടിരിക്കുന്നുണ്ട്, പട്ടാളക്കാരിരിക്കുന്നുണ്ട്.
പട്ടാളക്കാരിരിക്കുന്ന പോലെ ലൈനായിട്ടിരിക്കുവാ എല്ലാവരും.
തരാം കേട്ടോ, ഞാൻ നിങ്ങൾക്ക് തീറ്റ കൊടുക്കട്ടെ.
ആ, ആ. നമ്മളീ മണ്ടേ കിടക്കുന്ന മുണ്ടൊക്കെ ഉണ്ടല്ലോ, വൈകിട്ട് ഇതുങ്ങളെ മൂടിയിടുന്ന കേട്ടോ, തണുപ്പടിക്കാതെ നമ്മൾ മൂടി പറക്കിയിടും.
തണുപ്പടിക്കാതെ തീർത്ത് പൊടിക്കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ കുറേ ദിവസം നമ്മൾ നോക്കുവാണേലേ നമുക്ക് അതിനെ ഒരെണ്ണം പോലും നഷ്ടം വരികയില്ല.
ആ ഉം.
നമ്മുടെ കോഴിക്കുഞ്ഞ് മാത്രം ഈ പ്രാവശ്യം നമ്മുടെ രണ്ടെണ്ണം നമുക്ക് നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു പോയി.
അത് നമ്മുടെ ശ്രദ്ധ കുറവാട്ടോ.
അത് നമ്മുടെ ആ
രണ്ടെണ്ണം എന്തോ ജീവി വന്ന് പിടിച്ചതിനെ കാലെ പിടിച്ചു മുറിച്ച് പിന്നെ അത് ചത്തുപോയി.
ഉം. ഉം. നമ്മളിങ്ങനെ പുല്ല് പറിച്ചുകൊണ്ട് വന്ന് ഓരോ കെട്ടാക്കി കെട്ടും.
കെട്ടി കൊടുക്കുവാണെങ്കിൽ എന്നാ മതിയോ, അങ്ങ് തിന്നോളും.
ആ ഓരോന്നോരോന്ന് വലിച്ചെടുത്ത്. ആ അല്ല പിന്നെ നാല് ചവിട്ട് ചവിട്ടുമ്പോൾ അതെല്ലാം പിന്നെ മൂത്രമൊക്കെ ഒഴിച്ച് അഴുക്കായി പോവും.
ഇവന്മാരുടെ തീറ്റയും കൂടെ നമുക്ക് കാണാം.
ഇപ്പം എന്നാ സന്തോഷമായിരിക്കും ഒന്ന് കണ്ടോണേ.
കണ്ടോ, പോയി തിന്നടാ.
കണ്ടോ?
ഇത്
അടിപൊളി അമ്പടാ.
ഉണ്ടോ?
ഞാൻ ആദ്യം തിന്നും, ഞാൻ ആദ്യം തിന്നുന്നും പറഞ്ഞോണ്ട് കേട്ടാ കയറി ഇരുന്നിരുന്നു കേട്ടാ.
എല്ലാവരും തിരക്കില്ല കേട്ടോ.
തിരക്കില്ല തിരക്കില്ല,
ഇതൊരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു ചരട് പോലും കാണുകയില്ല, ഒരു പള്ള പോലും കാണുകയില്ല.
കാണിയല്ല.
എല്ലാവരും കൂടെ കൂടി അങ്ങ് കഴിച്ചോളും. അതുകൊണ്ട് ഒരാൾക്ക് കിട്ടിയിട്ടില്ല, അവൻ ഇത് മാന്തിക്കൊണ്ടിരിക്കുന്നു ഏറ്റവും അങ്ങാറ്റം.
അങ്ങേയറ്റം. അതെന്നാ ആ വേരിൻ്റെ കടന്നു പോകത്തില്ല.
അവനങ്ങോട്ട് കടന്നു പോകത്തില്ല. ആ ഇപ്പം റെഡിയായി
ആ അങ്ങനെ തിന്നുവാടോ, തിന്നോടാ, എല്ലാവരും തിന്നോ. ഒരുത്തൻ അമ്മച്ചിയുടെ കീഴെ വന്നിരുന്ന് അമ്മച്ചിയുടെ വായിന്ന് തട്ടിപ്പറിച്ചൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത് കാണുമ്പോൾ ഇഷ്ടമല്ലേ, അതോർത്ത് നമ്മളിതൊക്കെ കാണിക്കുന്നത്.
എന്ന് കിടക്കുവാണേ.
അതെ, നമ്മുടെ കർമ്മക്കുട്ടങ്ങൾ.
കറമ്പൻ കുട്ടൻ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ രണ്ടുപേരും കണ്ടന്മാരാണ്.
ആ
അപ്പോൾ അമ്മാരും കിടക്കട്ടെ കുറേ ദിവസം അല്ലേ.
അതെ,
ഇച്ചിരി പള്ള വെച്ച് കൊടുക്കാവേ, വിശക്കുന്നുണ്ടല്ലോ.
വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട്.
അടിപൊളി സ്പീഡാ
ഈ പള്ള ഭയങ്കര ഇഷ്ടമാണ് പ്ലാക്കാടിയെ. അതിൻ്റെ ആ പൂവെല്ലാം കടിച്ചു പറിച്ച് തിന്നും.
തിന്നോളൂ.
ഇനിയൊരു അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ കൂട്ടിൽ ഒരു സാധനവും കാണിയല്ല, നാര് മാത്രമേ കാണുള്ളൂ. കേട്ടോ, പൂ കടിച്ചു പറിച്ച് തിന്നുന്നുണ്ടോ?
അതെ,
ഇഷ്ടമുള്ള സാധനമേ.
വലിയ രൂക്ഷമായിട്ടാണ് എന്നെ നോക്കുന്നത്. എനിക്ക് കണ്ണൊക്കെ ഇങ്ങോട്ട് ഉരുട്ടിയിട്ടേ.
അതെന്നാന്നറിയോ, ഇത്രോ ഇന്ന് വിശന്ന് പോയി, ഇത്രോ നേരമായില്ലേ.
ആ ഇന്ന് വിശന്ന് പോയി, സോറി കേട്ടോ, നാളെ തുടങ്ങി കൃത്യ ടൈമിൽ തരാം.
ആ
വേണ്ട, ഇതൊരു ചക്കിയാണ് കേട്ടോ.
ആ ഇവളൊരു ചക്കിയാ.
ഇവളൊരു ചക്കിയാണ്. അവളെ വേണേ നമുക്ക് ഒരു മാസത്തിനകം ക്രോസ് ചെയ്യാൻ വിടാം കണ്ടന്മാരുടെ കൂടെ.
ആ
അപ്പോൾ അവൾക്കും കൂടെ കൊടുത്തേക്കാം, അവളും വിശന്നിരിക്കുക.
അതെ.
അപ്പോൾ മോളമ്മ ഉച്ചക്കത്തേനുള്ള തോരൻ വെക്കാനുള്ള സംവിധാനമെല്ലാം ഇണക്കുന്നുണ്ട്. അത് അടത്തിയിട്ട് കഴിയണം അല്ലേ?
ആ വെള്ളത്തിലോട്ട് ഊരി ഊരി ഇടുക.
മൊത്തത്തിൽ വേണേൽ കുറച്ച് വേണേൽ കഴുകി വേണേലും എടുക്കാം.
അത് വെള്ളത്തിൽ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഊരി എടുക്കാൻ പാടാണേ.
ആ
അന്നേരം ഊരി അങ്ങ് വെള്ളത്തിലോട്ടിട്ടേ ഒലച്ചങ്ങ് കഴുകി എടുത്താൽ മതി, അന്നേരം എളുപ്പമുണ്ട്.
ആ അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ
മുരിങ്ങയിലത്തോരനാ.
മുരിങ്ങയിലത്തോരൻ കൂട്ടി ചോറുണ്ണുന്നു അല്ലേ?
മുരിങ്ങയിലത്തോരൻ വെക്കാൻ ഇച്ചിരി പണിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഊരി പറക്കിയൊക്കെ എടുക്കണമെങ്കിൽ ഇച്ചിരി താമസമാണ്. ആളും പേരും ഒക്കെ ഉള്ളിടത്താണ് എളുപ്പം, എല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്ന് പെട്ടെന്ന് ഊരി എടുക്കാൻ പറ്റും.
അതെ.
തന്നെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ സ്വല്പം നേരം ഇരിക്കണം. അന്നേരം അപ്പുറത്ത് വീട് പണിയുടെ അടുത്ത് പോയിട്ട് എന്നാ വേണ്ട വിശേഷം?
ചുമ്മാ നോക്കാൻ പോയതായിരുന്നു. അവിടെ JCB പണിയുന്നുണ്ടേ.
ആ
അപ്പോൾ വലിയൊരു കെട്ടിടം വരുന്നുണ്ട് നമ്മുടെ വാർഡിൽ.
ആ
അപ്പോൾ അതൊന്ന് കാണാം എന്നോർത്തുണ്ട്, അതിൻ്റെ പണി പ്ലാന് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാമല്ലോ എന്നോർത്തുണ്ടേ പോയതാ.
പോയതാ. JCBക്കാരൻ പോയോ?
അത് വണ്ടിക്ക് എന്തോ കേടായിട്ട് അവർ പോയി.
പോയല്ലേ.
അപ്പം ഇന്ന് പണിയില്ല, അതുകൊണ്ട് ആരെയും കണ്ടില്ല, ഇങ്ങനെ പോകുന്നു.
ആ ഇനി പോന്നു. ഉച്ചയാകാറായി, 12:00 ആകാറായെന്ന് തോന്നുന്നു.
അതെ. അപ്പോൾ ഇത് മോളമ്മ സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കുന്നത്. മുട്ടയൊക്കെ ഒഴിക്കുന്നില്ലേ?
മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്.
ഉണ്ടോ?
ആ,
ആ, മുട്ടയൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രസമുണ്ട്.
ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും.
ആ, രുചി കൂടുതൽ കിട്ടും. മുരിങ്ങയില അങ്ങനെ ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം കൂടുതൽ.
മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഉം,
ഇവിടെ ശ്രീകുട്ടനും മുരിങ്ങാലത്തോരൻ ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഉം,
അവനും മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ചിക്കി എടുക്കുന്ന അവനും ഇഷ്ടം.
ഉം,
അവനെപ്പം വന്നാലും ഞാൻ അങ്ങനെ ചീര, മുരിങ്ങയില, മത്തേല ഇതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെ അതെ, ഇല അവനിഷ്ടം, ഇലവർഗ്ഗങ്ങളും ഇഷ്ടമാണ്.
അങ്ങനെയുള്ള ഇഷ്ടം അവനാ. അന്നേരം അവന് വേണ്ടി നിർത്തിയിട്ടുണ്ട്. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അവൻ വരുമ്പോഴത്തേനെല്ലാം ഉണങ്ങിപ്പോകുമെന്നും അറിയത്തില്ല.
അല്ല, അവൻ വരുമ്പോഴത്തേന് പയറിൻ്റെ നാമ്പൊക്കെ കാണും.
ആ, മുരിങ്ങയിലയുണ്ട്,
പയറിൻ്റെ നാമ്പുണ്ട്, മുരിങ്ങയിലയുണ്ട്, ചീരയാവും. ഡിസംബർ ആകുമ്പോഴത്തേക്ക് ചീര ഈ മാസം ആവും.
ചീരയാ. ആ
10-15 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചീര കറി വെക്കാനുള്ളതൊക്കെ ആവും.
ആ ആള് വന്നാൽ അന്നേരം പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇറച്ചി വേണോ മീൻ വേണോ എന്നൊക്കെ ചോദിച്ചാൽ അന്നേരം പറയും, അമ്മ മത്തേലയുണ്ടോ മുരിങ്ങയിലയുണ്ടോ അതൊക്കെ ആദ്യം ചോദിക്കുന്നത്.
ഉം.
അങ്ങനത്തെയൊക്കെ ഇഷ്ടം.
അതെ.
അതൊക്കെ കറി വെച്ച് ആദ്യം കൊടുക്കുവാണെങ്കിൽ ഒരു സന്തോഷമാണ്.
ഉം.
അത് കഴിഞ്ഞിട്ടേ പിന്നെ ഇറച്ചി മീനും ഒക്കെ മേടിക്കുകയുള്ളൂ.
നമ്മുടെ ഗൾഫിലൊക്കെ നിൽക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോഴേ നമ്മൾ പറമ്പിലിറങ്ങി ചെന്നൊരു വാഴച്ചുണ്ട് പിടിച്ചുകൊണ്ട് വരുന്നതും മുരിങ്ങയില പിടിച്ചുകൊണ്ട് വന്നത് കറി വെക്കുന്നതും, കാരണം അതൊക്കെ ഫ്രഷായിട്ട് അവിടെയൊന്നും കിട്ടാനായിട്ടില്ല.
അതെ. ആ,
കൂടുതലും ഞാൻ കണ്ടത് നമ്മുടെ പൊന്നു താമസിച്ച ആ ഫ്ലാറ്റിൽ, ഫ്ലാറ്റല്ലായിരുന്നു, എന്തായിരുന്നത്?
അവരുടെ ആ എന്നാ അത് ഫ്ലാറ്റാ, അത് ഫ്ലാറ്റ് തന്നെ അത്.
ആ ഫ്ലാറ്റാ. അവിടെ ഓപ്പൺ കിച്ചണായിരുന്നു.
ആ,
അവിടെ എല്ലാവരും തന്നെ കൂടുതലും ഇറച്ചിയാണ് ഉപയോഗിക്കുന്നത് കണ്ടത്, അല്ലേ?
ഉപയോഗിക്കുന്നത്.
കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടത്.
ഇറച്ചിയും പച്ചക്കറിക്ക് മേടിക്കുന്നവരുണ്ട്.
ഫിലിപ്പീൻസൊക്കെ ഈ ഇല പഴ പച്ചക്കറിയുടെ കൂടെ പന്നിയൊക്കെ കട്ട് ചെയ്തിട്ട് ആ പച്ചക്കറി അവർ കൂടുതൽ കഴിക്കുന്നുണ്ട്.
കറി വെക്കുന്നതാണ്. എല്ലാ വർഗ്ഗങ്ങളുമൊക്കെ.
അതെ അതെ.
പൊന്നും എല്ലാ കൂട്ടവും മേടിക്കും കേട്ടോ. അവളെ ഇറച്ചിയും മേടിക്കും, മീനും മേടിക്കും, പച്ചക്കറിയും മേടിക്കും, എല്ലാ സാധനവും അവൾ മേടിക്കും.
പന്നി എല്ലാ സാധനവും കഴിക്കും.
അവൾക്ക് കൂടുതലും തീയൽ കറികൾ അങ്ങനെയുള്ള കറികളൊക്കെ വലിയ ഇഷ്ടമാണ്.
ആ, അതെ അതെ.
അന്നേരം പാവയ്ക്ക, വെണ്ടയ്ക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിച്ച് അവൾ തീയൽ വെക്കും ഡ്യൂട്ടി ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ.
ഉം, അതെ
മാളക്കുട്ടിക്ക് പിന്നെ ഇലയും വേണ്ട, ചീരയും വേണ്ട, പച്ചക്കറിയും വേണ്ട.
അതെ.
ഇച്ചിരി ഇറച്ചിയോ മീനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾക്ക് വേറെ ഒന്നും വേണ്ട.
ഉം,
അതും വറുത്തതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ.
കറിയോട് വലിയ താല്പര്യവും ഇല്ല.
അപ്പം എല്ലാം റെഡിയാക്കിയിട്ട് കാണിക്കാം അല്ലേ?
മുരിങ്ങയില എല്ലാം കഴുകി വാരിയെടുത്തു. മുരിങ്ങയിലയ്ക്ക് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചു. തേങ്ങ, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇച്ചിരി ജീരകം, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, കാന്താരി ഇതൊക്കെ കൂട്ടി ഒന്ന് ചതച്ചോണ്ട് വരണം. എന്നിട്ട് വേണം നമുക്ക് തോരൻ വെക്കാൻ. നമ്മുടെ ചീരയ്ക്കകത്ത് ഇടാൻ വേണ്ടി രണ്ട് മുട്ടയും കൂടെ വറുത്തെടുക്കാമെന്ന് വെച്ചു. ചിലവർ ചീരയ്ക്കകത്ത് തന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കും. ഞാൻ വറുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഇടുക ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും അങ്ങനെ ചെയ്യാറ്.
അപ്പം സമയം 2 മണി കഴിഞ്ഞു. ഒരാൾ, ഞാൻ പിന്നെ ഇതെല്ലാം ഒടിച്ചു കൊടുത്തതല്ലാതെ ഒന്നിനും കൂടിയില്ല. അവസാന മിനുക്കുപണികളിലാണ് ചീര, അല്ല നമ്മുടെ മുരിങ്ങയിലത്തോരൻ്റെ.
അതെ,
അപ്പം എന്നതാ സംഭവം?
ഞാൻ തോരൻ വെച്ചു.
ആ, തോരനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
തോരൻ വെച്ചിട്ട്
കുറേ സംവിധാനങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഉം, ഉം,
മുട്ട വറുത്ത് രണ്ടെണ്ണം. മുട്ട സാധാരണ എല്ലാവരും പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിക്കും.
ഉം,
ഞാനിവിടെ വറുത്തിട്ട് അങ്ങോട്ട് ഇടുക, അതാ എനിക്കിഷ്ടം.
ഉം, ഉം.
എന്നാലും ഇതും കൂടെ ഇട്ട് നമുക്കൊരു ചെറിയ ഡെക്കറേഷൻ കൊടുക്കാം.
കൊടുക്കാം.
എന്നിട്ട് മൊത്തം ഇളക്കുവോ?
ആ, ഇളക്കിയെടുക്കും.
സാധാരണ മുട്ട പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിച്ചിട്ടങ്ങ് ഇളക്കി.
ആ, അങ്ങനെ എടുക്കുന്നവരുണ്ട്, ഇങ്ങനെയും ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം.
ഇനി നല്ലതായിട്ട് ഇതങ്ങോട്ട് ഇളക്കി കൊടുക്കും.
ഉം.
അന്നേരം എല്ലാ ഭാഗത്തും മുട്ടയാകും.
ആ, അപ്പോൾ കാണാനൊക്കെ നല്ലൊരു സെറ്റപ്പൊക്കെ ഉണ്ട്.
അന്നേരം എല്ലാ ഭാഗത്തും എത്തി.
ഉം.
അന്നേരം നമ്മുടെ ഊണ് റെഡി.
ഉം.
ഊണ് റെഡി എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ.
ഉം.
അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി വേറെ കറിയൊന്നും വെച്ചില്ല.
ഉം.
മീൻകറി മത്തിക്കറിയാണ്. ആ മത്തിക്കറിയും കൂട്ടി തോരൻ കറിയും കൂട്ടി പിന്നെ അച്ചാർ ഐറ്റംസ് ഇരിപ്പുണ്ട്. അതെല്ലാം കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം.
കഴിക്കാം.
അന്നേരം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഒക്കെ. അന്നേരം നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടിച്ചു പൊട്ടിക്കണം.
അതെ. ആ, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ.
ടാറ്റ.